ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് പഴം നിറച്ചത് റെഡിയാക്കുന്നത് നോക്കാം. അത് വളരെ ഈസിയാണ് റെഡിയാക്കാൻ. ഞാനിവിടെ ഇപ്പോൾ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് പഴം വെച്ചിട്ട് എങ്ങനെയാണ് പഴം നിറച്ചത് റെഡിയാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഏകദേശം ഒരു വല്ലാതെ പഴുക്കരുത്, ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, വല്ലാതെ പഴുത്തതല്ല. പിന്നെ അത് അതിലേക്ക് നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് ഒരു അര കപ്പ് തേങ്ങ, പിന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഏലക്കാപ്പൊടി കൂടി ഇടുക. അതിന് ശേഷം ഇതേപോലെ ഒരു ലൈറ്റായിട്ടൊന്ന് ടു ത്രീ മിനിറ്റ്സ് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊരു മൂന്ന് പഴം ഇതേപോലെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഫില്ല് ചെയ്ത് കാണിക്കാം. ഇത് ഇതിങ്ങനെ നടു കട്ട് ചെയ്തെടുക്കാം. വല്ലാതെ ഉള്ളിലേക്ക് കട്ട് ചെയ്യരുത്, ഒരു പകുതി വരെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഒരു കത്തി വെച്ച് മെല്ലനെ ചെയ്താൽ മതി, വല്ലാതെ കുത്തി അത് പൊട്ടി പോകാൻ പാടില്ല. നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇനി അതിനുള്ള ബ്ലാക്ക് കളർ പോർഷൻ നമുക്ക് ഇതേപോലെ എടുത്ത് മാറ്റാം. ബ്ലാക്ക് കളർ പോർഷൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ, പഞ്ചസാര, പിന്നെ ഏലക്ക പൊടീൻ്റെ ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് എടുക്കണം. ഇത് ഇതിങ്ങനെ നിറച്ച് കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ എല്ലാം ഇതേപോലെ ഇങ്ങനെ നിറച്ച് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നിറച്ചാൽ നമുക്ക് കുറേ അതിൻ്റെ അകത്ത് ഫില്ലിങ് നിറച്ചെടുക്കാൻ പറ്റും. പൊട്ടിപ്പോവൊന്നുമില്ല, കാരണം വല്ലാതെ പഴുത്തത് എടുക്കരുത്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതേപോലെ ഇങ്ങനെ ഫില്ലായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പഴവും ഇതേപോലെ നമുക്ക് ചെയ്യണം. എന്താ ഒരു ഒരു നടുവിൽ വരെ കട്ട് ചെയ്തെടുക്കുക. നടുവിലൂടെ ഇങ്ങനെ കട്ട് ചെയ്യുക, താഴെ വരെ ആയി പോവരുത്, അപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കുക. എന്നിട്ട് ആ ബ്ലാക്ക് കളർ പോർഷൻ ഒഴിവാക്കണം. ഇത് ഇതേപോലെ ബ്ലാക്ക് കളർ പോർഷൻ ഒഴിവാക്കണം. ആ ബ്ലാക്ക് കളറ് പൊതുവേ നമ്മൾ ഏത് ഇത് ഉണ്ടാക്കുമ്പോഴും ഒഴിവാക്കാറുണ്ട്. ഉന്നക്കായ ഉണ്ടാക്കിയപ്പോഴും ഇതേപോലെ ബ്ലാക്ക് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ആ മിക്സ് ഇതിലേക്ക് ഇങ്ങനെ നന്നായി പ്രസ്സായിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇത് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ കുറച്ച് മൈദ പൊടി ഒരു വേറെ ബൗളിലേക്ക് മാറ്റുക. കുറച്ച് വേണമെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു മീഡിയം തിക്കിൽ നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഒന്ന് ഇതിങ്ങനെ പൂട്ടി കിട്ടണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് മറിച്ചിടുമ്പോഴൊക്കെ ഇത് പുറത്തേക്ക് പോകാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ ഈ മൂന്നെണ്ണത്തിൻ്റെ മേലെയും ഇതേപോലെ ചെയ്യാം.
അങ്ങനെ എൻ്റെത് കുറച്ച് ലൂസായോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, ഇത് ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അങ്ങനെ ഇതേപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം. ഇനി ഒരെണ്ണത്തിലും കൂടെ ഉണ്ട് ചെയ്യാൻ, അപ്പോൾ അതും കൂടെ ചെയ്യാം. അത് ആ ഒരു സമയം നമുക്ക് ഇത് ഞാൻ ഫ്രൈ ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇപ്പം എല്ലാം എല്ലാം പൂട്ടി എടുത്തിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട് എല്ലാം. അങ്ങനെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ മൂന്നെണ്ണം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം. വല്ലാതെ ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ പഴം ഇട്ട് കൊടുക്കുക. ആദ്യം രണ്ടെണ്ണമാണ് ഞാൻ ഇടുന്നത്, അതിനുശേഷം ബാക്കിയുള്ള പഴം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ ഇതൊന്ന് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അതായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ പഴം നിറച്ചത് ഈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അങ്ങനെ ഇപ്പോൾ എല്ലാം ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ.